ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിതാക്കണ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ വ്ളോഗിൽ എന്തൊക്കെ ഉണ്ടാകുക വെച്ചാൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, പിന്നെ അതുപോലെ നമ്മൾ ഫാമിലിയായിട്ട് പുറത്ത് പോവുക, അങ്ങനെ മക്കൾ ഹസ്ബൻഡ് എല്ലാവരും കൂടി അങ്ങനത്തെ വ്ളോഗൊക്കെ ആയിട്ട് എൻ്റെ ഈ ചാനലുണ്ടാകുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വീഡിയോസൊക്കെ വിട്ടിരുന്നു, അതൊക്കെ നിർത്തിപ്പോൾ വീണ്ടും രണ്ടാമത് തുടങ്ങിയതാണ്. അതൊക്കെ ഷോർട്സ് കഴിഞ്ഞിട്ട് കുറേ വിട്ട്, അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ വലിയ വീഡിയോസൊന്നും ഞാൻ വിടാറില്ല കേട്ടോ. ഇത് ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന ഞങ്ങളുടെ ഒരു കുഞ്ഞു പൂച്ച കേട്ടോ. രണ്ട് മാസമൊക്കെ ആ പ്രായമായപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലത്ത് നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണേ എട്ട് മാസമായപ്പോൾ ഇപ്പോൾ ഇത് ഗർഭിണിയാണേ. ഗർഭിണിയായതിന് ശേഷം ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കെടുത്താട്ടോ, ഈ തലയും കൂടി നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ ചാരി കിടക്കും. എപ്പോഴും ക്ഷീണാട്ടോ ഈ പൂച്ചക്ക്. അപ്പോൾ പാവമാണ്, പാവം തോന്നും. നമ്മളെ നമ്മൾ ഗർഭിണികളൊക്കെ നമുക്ക് കുഴക്കായ ഒന്ന് കിടക്കുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ തോന്നും, പാവം തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ നെത്തലുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ നെത്തൽ എന്നാട്ടോ പറയൽ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക എനിക്ക് വെച്ചല്ല, അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളകും പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് പുരട്ടി വെക്കുക കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് കറി വെച്ചാൽ നമുക്ക് ഇത് കറിയിൽ നിന്ന് ഇത് നമുക്ക് ഈ മീൻ എടുത്ത് തിന്നിട്ട്, അല്ലാഞ്ഞാൽ നമുക്ക് അത് തൊയിഞ്ഞ് പോവും, അല്ലെങ്കിൽ അതിൻ്റെ മുള്ള് കടിക്കും, അങ്ങനെ മക്കൾക്കൊന്നും കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് നമുക്ക് നെത്തൽ ഫ്രൈ ആക്കിയിട്ട് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. നമ്മൾ ചെമ്മീനൊക്കെ റോസ്റ്റാക്കി കഴിക്കില്ലേ, അതേ ഒരു മാതിരിയാട്ടോ നമ്മളിതുണ്ടാക്കണേ. അപ്പോൾ ഞാനൊരു അടുപ്പത്ത് ഫ്രൈ ചെയ്യാനുള്ള പാനും ഒരടുപ്പത്ത് ഇതിലേക്കുള്ള നമുക്ക് ചെമ്മീൻ്റെ ഇതിലേക്കുള്ള മിക്സൊക്കെ ആക്കാനുള്ള അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാക്കണ നമ്മളെ ഫ്രൈ ചെയ്യാനുള്ള പാനിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ നെത്തൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനിതാക്കണ നമുക്കിതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ രണ്ട് സവാള, ഒരു വലിയ ടൊമാറ്റോ, രണ്ട് പച്ചമുളക്, കുറച്ച് ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചാട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ഇതിൽ നിന്ന് റോസ് ഇതാക്കി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴന്ന് വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഈ പച്ചമുളക് ഈ വെളിച്ചെണ്ണയിലിട്ട് ഫസ്റ്റ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഇനി നമ്മുടെ സവാള ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ സവാളയും കൂടി ഇതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് വഴന്ന് വരണം കേട്ടോ. അതിൻ്റെ ഈ ഗോൾഡൻ കളർ ആയി വരണം കേട്ടോ. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ, ആ ഉള്ളിൻ്റെയൊക്കെ. അപ്പം അത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഇതാക്കുന്ന റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ബാക്കി നമുക്ക് കറിയിലോട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇപ്പം ഞാനിതാക്കണ ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാനുള്ള ഉപ്പാണ് ചേർക്കണേ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഈ ഈ നെത്തലില്ലേ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. എന്നാൽ നമുക്ക് ആ മീൻ അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കും പോലെ തന്നെ നമുക്ക് ആ റോസ്റ്റാക്കി കഴിക്കുമ്പോൾ നമുക്ക് ആ മീൻ കൂട്ടാൻ കഴിയും, ചോറിന് കറിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ടൊമാറ്റോയും കൂടി ഒന്നിട്ട് കൊടുക്കുകയാണ്. അതും കൂടി ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് മൂടി വെച്ചൊന്ന് വഴറ്റിയെടുക്കുക. രണ്ട് നാലഞ്ച് മിനിറ്റ് കേട്ടോ. ഇതാ പോയേക്കും ഇതാക്കണ ഇത് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ആക്കി ഞാൻ എന്താക്കണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മീനെ എടുത്തില്ല കേട്ടോ ഫ്രൈ ആക്കാൻ. അപ്പോൾ തോനെ വേണ്ടല്ലോ കറിയിലേക്ക്, കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഗരം മസാല, ആ അത് തോനെ ഏറി പോകരുത് കേട്ടോ, അര ടീസ്പൂണൊന്നും എടുക്കരുത്, ഒരു നുള്ളി പറഞ്ഞാൽ ഒരു പിഞ്ച് അത്ര മതി കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ പൊടികളെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതാക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതും കൂടി ഇതൊന്ന് ഈ താളിപ്പിലേക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിക്കണേ. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ്, അങ്ങനെ ആ ഒരു ഇതിലെടുത്താൽ മതി കേട്ടോ. തോനെ വെള്ളം ഒഴിക്കരുത്, നമുക്ക് റോസ്റ്റാണല്ലോ വേണ്ടത്. അപ്പോൾ റോസ്റ്റിനനുസരിച്ച് നമുക്ക് ഒരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളം അത്ര മതി കേട്ടോ.
ക്യാമറയൊന്നും വലിയ പവറൊന്നുമില്ല, നമുക്ക് നമ്മളേലുള്ള ക്യാമറ കൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് എടുക്കണേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ നല്ല പോലെ തിളച്ച് വരികയാണ്. അതിലോട്ട് ഞാൻ ഇതാക്കണ നമ്മളെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ നെത്തൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ കറിയിലൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ഇനി ഗ്യാസ് സ്റ്റൗ കുറച്ചൊന്ന് മൂടി വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് മാത്രം, അപ്പോഴേക്കും നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാക്കണ നമ്മുടെ കറി ഇതാക്കണ ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ചെറുനാരങ്ങേൻ്റെ ഹാഫ് ഭാഗം മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് അതിൻ്റെ നീര്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് നമ്മളെ കറിക്ക് കിട്ടുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇതാക്കണ റെഡിയായി കുറുക്കി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇപ്പോൾ ഇതാക്കണ ഇതാണ് നമ്മുടെ നെത്തൽ റോസ്റ്റ്. അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാൻ. നെത്തൽ നമുക്ക് നല്ല പോലെ കഴിക്കുകയും ചെയ്യാം. അതിൻ്റെ തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് അതിൻ്റെ ടേസ്റ്റ് വേറെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എൻ്റെ ഇതാക്കണ ഞങ്ങളെ കുഞ്ഞി പൂച്ച മിലിയോ എന്നാട്ടോ വിളിക്കൽ, മിലോ മിലോ. അപ്പോൾ ഇതാക്കണ ഇതിങ്ങനെ കെടുക്കും. ഇതാക്കണുണ്ടോ, ഇതിൽ ഞാൻ കുറച്ച് തുണികളൊക്കെ നല്ലോണം വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മാന്തിയിട്ടാണ്, എന്തോ സഞ്ചാരം എടുക്കുക കുഴക്കാകൊക്കെ ചെയ്യിക്കും. അപ്പോൾ ഇതിലങ്ങനെ മാളി കെടുക്കും. ഇപ്പം തല മെല്ലെ ഒന്ന് പൊന്തിച്ചാണ്, തല പൊന്തിക്കാനൊന്നും ആവൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രസവിക്കുന്നത് വരെ ഒന്ന് നല്ലോണം നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.